നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും തന്നെ കാണണം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക മുടങ്ങിക്കിടക്കുന്നു. മാത്രമല്ല, ബഡ്ജറ്റിൽ ചില അറിയിപ്പുകളൊക്കെ ക്ഷേമ പെൻഷനുമായി വരുമെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ബഡ്ജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പ്രതികരണവും ധനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. ഇത് മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട മറ്റ് ചില നടപടികളും ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നിലവിൽ 6 മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഏകദേശം 9600 രൂപയിലേക്ക് കുടിശ്ശിക എത്തിയിരിക്കുകയാണ് പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഇപ്പോൾ ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ബഡ്ജറ്റിൽ തന്നെ ഉണ്ടായിരിക്കുന്ന പ്രഖ്യാപനം പെൻഷൻ തുകയിൽ മാറ്റം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. പെൻഷൻ തുകയിൽ മാറ്റം ഉണ്ടാവുകയില്ല എന്ന് പറയുമ്പോൾ ഓർക്കുക, ഈ ഒരു 1600 രൂപ തന്നെ ആയിരിക്കും ക്ഷേമ പെൻഷൻ തുക ഇനി അങ്ങോട്ട് ലഭ്യമാകുക എന്നുള്ളൊരു കാര്യം. പക്ഷേ ഈ 1600 രൂപ പോലും കറക്റ്റായിട്ട് വിതരണം ചെയ്യുവാൻ സംസ്ഥാന ധനവകുപ്പിന്, സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളത് വളരെ വിഷമിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും നമ്മൾ പല ആളുകളെയും നേരിട്ട് കാണുന്ന സാഹചര്യം ഉണ്ടായി. നമ്മൾ വീഡിയോ ചെയ്യുന്ന ആളാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ വളരെയധികം ആളുകൾ എന്നെ നേരിട്ട് കാണുകയും അതിനുശേഷം അവരുടെ വിഷമങ്ങൾ പറയുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായി. മരുന്ന് വാങ്ങിക്കുവാൻ പോലും പണമില്ലാത്ത ആളുകൾ ഈ ഒരു ക്ഷേമ പെൻഷൻ വേണ്ടി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മരുന്ന് വാങ്ങുവാൻ പോലും ഈ ഒരു ക്ഷേമ പെൻഷൻ തുക കിട്ടിയിട്ട് വേണം മരുന്ന് വാങ്ങിക്കുവാൻ ഉള്ള പണം വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പല ആളുകളും വരുന്നത്. അതായത് ക്ഷേമ പെൻഷൻ തുക കിട്ടിയാൽ മാത്രമേ മരുന്ന് വാങ്ങിക്കുവാൻ പോലും അവർക്ക് പണമുള്ളൂ. ആ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ഒരു മാസത്തെ തുകയെങ്കിലും അടിയന്തരമായിട്ട് കൊടുക്കേണ്ടതിന്റെ സാഹചര്യമാണ്. ഇത് വളരെ വലിയ രീതിയിൽ തന്നെ വിമർശനങ്ങൾ ഏൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് ഈ ഒരു പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ട്. അടുത്ത ലോക്സഭാ ഇലക്ഷനൂടെയൊക്കെ വരുമ്പോൾ വളരെ വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ സർക്കാരിന് ഇതൊരു തിരിച്ചടിയാകും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിലവിൽ കേസുകൾ കോടതിയിൽ തന്നെ നടക്കുകയാണ് സംസ്ഥാന സർക്കാരിനെതിരെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ അലംഭാവമാണ് സ്വീകരിക്കുന്നത് എന്ന് പലതവണ കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുള്ള ഒരു സാഹചര്യം കൂടിയാണ്. പലരും പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ധനമന്ത്രി തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, ക്ഷേമ പെൻഷൻ തുക നമ്മൾ കൊടുക്കുന്നുണ്ട്, പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യം. ഔദാര്യമായിട്ട് എന്തോ കൊടുക്കുന്നത് പോലെയാണ് കഴിഞ്ഞ തവണ ഈ സംസാരമുണ്ടായത്. പക്ഷെ ഇതെല്ലാം ജനങ്ങളുടെ അവകാശമാണ്, ജനങ്ങളുടെ നികുതി പണമാണ്. അതുകൊണ്ട് ഈ ഒരു തുക കൊടുക്കേണ്ടതിന്റെ ആവശ്യകത നമ്മുടെ സമൂഹത്തിലെ നിർധനരായിട്ടുള്ള ആളുകൾക്ക് ഈ സഹായമാവുന്ന തുക കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അത് ആരുടെയും കുടുംബസ്വത്ത് എടുത്തു വെച്ച് കൊടുക്കുന്നതല്ല. ഈ കേരളത്തിലെയും രാജ്യത്തെയും ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ഒരു വിഹിതം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് കൊടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
മാത്രവുമല്ല, 2500 രൂപയിലേക്ക് പെൻഷൻ തുക 5 വർഷം കൊണ്ട് എത്തിക്കുമെന്ന് പറഞ്ഞ ആളുകൾക്ക് ഇത് കൊടുക്കുവാൻ പോലും സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ പെൻഷൻ തുക ഘട്ടം ഘട്ടമായി 1600 രൂപ വരെ വർദ്ധിപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യവും നമുക്ക് മറക്കാൻ സാധിക്കില്ല. കാരണം 800 രൂപ 900 രൂപ കുടിശ്ശികയായിട്ട് കടന്നിരുന്ന സമയമുണ്ട്. 800 രൂപ കൊടുക്കുമ്പോൾ പോലും ആ ഒരു തുക പോലും വളരെ വലിയ അളവിൽ 18 മാസ കാലയളവിൽ കുടിശ്ശികയായിട്ട് കടന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. കോവിഡിന്റെ സമയത്ത് ഇവയെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുകയും അതിനുശേഷം ക്രമക്രമമായിട്ട് തന്നെ ഈ ഒരു തുക വർദ്ധിപ്പിച്ചുകൊണ്ട് കൊണ്ടുവരികയും ചെയ്യുവാൻ ഈ ഒരു സർക്കാർ ശ്രദ്ധിക്കുകയും ചെയ്തു. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇപ്പോൾ കൊടുക്കാതിരിക്കുന്ന കാരണങ്ങൾക്ക് ഒരു ന്യായീകരണമാവുകയില്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ഓർക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്.